ദില്ലി പിടിക്കുമെന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് ബിജെപി. നിലവിലെ ഭരണകക്ഷിയായ ആം ആദ്മിയെ പുറത്താക്കുമെന്നും കിട്ടാക്കനിയായി എന്നും നിലനിൽക്കുന്ന രാജ്യ തലസ്ഥാനം ഇക്കുറി കൈപ്പിടിയിൽ ഒതുക്കുമെന്നുമാണ് ബിജെപി പറയുന്നത്. അത്രമാത്രം ആത്മവിശ്വാസം അവിടെ ബിജെപിക്ക് കൈവന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റ് ഡൽഹി പിടിച്ചത് ബിജെപി തന്നെ. കോൺഗ്രസും എഎപിയുമായി ഒറ്റക്കെട്ടായി പോരാടാൻ ഇറങ്ങിയിട്ടും പുഷ്പം പോലെ അവിടെ ബിജെപി വിജയിച്ചു കയറി. ആ ആത്മവിശ്വാസമാണ് ബിജെപിക്ക് കൈമുതലായി വന്നിരിക്കുന്നത്. എഎപി ഭരിക്കുന്ന 10 വർഷം എഎപി കാലമായിരുന്നുവെന്ന പ്രചാരണ വാക്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഉപയോഗിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിച്ചതാണ് ആം ആദ്മി പാർട്ടിക്കെതിരെ വലിയ അഴിമതിയായിട്ട് ബിജെപി ഉപയോഗിക്കുന്നതും. എന്നാൽ തന്റെ ശക്തി കേന്ദ്രമായ ദരിദ്ര കോളനി പ്രദേശങ്ങളിൽ യോഗങ്ങൾ വിളിച്ച് ജനക്ഷേമ പദ്ധതികൾ വിശദീകരിച്ചും ദേശീയ തലസ്ഥാനത്ത് ക്രമസമാധാന നില വഷളായതിന് ആഭ്യന്തര മന്ത്രാലയത്തെയും ബിജെപിയെയും കുറ്റപ്പെടുത്തിയും കെജ്രിവാളും കൂട്ടരും കഴിഞ്ഞ 6 മാസമായി അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇത് ഗുണകരമാകുമെന്ന ചിന്തയിലാണ് ബിജെപി നിൽക്കുന്നത്. ആം ആദ്മി പാർട്ടി കെജ്രിവാൾ എന്ന ഒറ്റ അച്ചുതണ്ടിൽ ചുറ്റിയാണ് കറങ്ങുന്നത്. കെജ്രിവാൾ അഴിമതി കേസിൽ ജയിലിലായിട്ടും മുഖ്യമന്ത്രിയുടെ വീട് മോടി പിടിപ്പിക്കലിന്റെ പാർട്ടി ആരോപണത്തിലായിട്ടും ആം ആദ്മിയും കെജ്രിവാളും ഇപ്പോഴും ഡൽഹിക്കാർക്ക് മുന്നിൽ ജനപ്രിയർ തന്നെ. ഡൽഹിയിലെ കെജ്രിവാളിന് പകരം വയ്ക്കാൻ ഒരു നേതാവില്ല എന്നതാണ് ബിജെപിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പരാജയം. മദൻലാൽ ഖുരാനയും സുഷമ സ്വരാജും പോയതിനു ശേഷം ആ നിലവാരത്തിലൊരു നേതാവ് ബിജെപിക്ക് ഡൽഹിയിലില്ല. 2015-ൽ കിരൺ ബേദിയെ മുന്നിൽ നിർത്തി നടത്തിയ ശ്രമങ്ങൾ തിരിച്ചടിയായതോടെ പ്രത്യേകിച്ച് ഒരു നേതാവിനെ ഡൽഹി ഏൽപ്പിക്കുവാൻ ബിജെപി ഭയക്കുന്നുണ്ട്. നേരത്തെ 2020-ൽ ഹർഷ് വർദ്ധനായിരുന്നു ബിജെപിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. എന്നാൽ കെജ്രിവാളിന് മുന്നിൽ ആ നേതാവും വീണു. ഷീലാ ദീക്ഷിതിന് ശേഷം നേതാവില്ലാതെ കുഴങ്ങുന്ന കോൺഗ്രസിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അജയ് മാക്കനോ സന്ദീപ് ദീക്ഷിതോ കോൺഗ്രസിനുള്ളിൽ പോലും സ്വീകാര്യൻ അല്ല എന്നിരിക്കെ അരവിന്ദ് കെജ്രിവാൾ അവഗണിക്കാനാകാത്ത ശക്തിയാണെന്ന കാര്യം ബിജെപിയും കോൺഗ്രസും സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. 1993-ൽ ഡൽഹി നിയമസഭ രൂപീകരിച്ചതിന് ശേഷം ആദ്യ തവണ മാത്രമാണ് ഭരണത്തിലെത്താൻ ബിജെപിക്ക് കഴിഞ്ഞിട്ടുള്ളത്. ആദ്യ തവണ ആകട്ടെ മദൻലാൽ ഖുറാനയുടെ നേതൃത്വത്തിൽ ഭരണം ആരംഭിച്ച ബിജെപിക്ക് 5 വർഷത്തിനുള്ളിൽ 3 മുഖ്യമന്ത്രിമാരുണ്ടായി. ഖുറാനയ്ക്ക് ശേഷം സാഹിബ് സിംഗ് വർമ്മയും അവസാന മാസങ്ങളിൽ സുഷമ സ്വരാജുമാണ് ഡൽഹി ഭരിച്ചത്. 1998-ൽ ഷീലാ ദീക്ഷിതിന്റെ നേതൃത്വത്തിൽ ഡൽഹി പിടിച്ച കോൺഗ്രസ് 3 തവണയാണ് തുടർച്ചയായി സംസ്ഥാനം ഭരിച്ചത്. 2013-ൽ ആം ആദ്മി തരംഗമാരംഭിച്ചതിന് ശേഷം കെജ്രിവാൾ തന്നെയാണ് ഡൽഹിയെ നയിക്കുന്നത്. ആ നേതാവിനെ അകത്താക്കാൻ കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്ക് സാധിച്ചു. എങ്കിലും സർക്കാരിനെ മൊത്തത്തിൽ വിഴുങ്ങാനുള്ള തന്ത്രം പക്ഷേ ചീറ്റുകയായിരുന്നു. എന്തായാലും കെജ്രിവാൾ തന്നെ ഇക്കുറി നയിക്കുമെന്ന് എഎപി പറയുമ്പോൾ കേസ് കുത്തിപ്പൊക്കി കെജ്രിവാളിനെ നാറ്റിക്കാനുള്ള തന്ത്രമാണ് ബിജെപിയിൽ നിന്നുമുണ്ടാവുന്നത്. ഭരണം പിടിച്ചാലും കെജ്രിവാളിനെ വാഴിക്കില്ല എന്ന പ്രതിജ്ഞ ബിജെപി എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.